ഹലോ സുഹൃത്തുക്കളെ, ഞാൻ കൃഷി വകുപ്പിന്റെ കതിർ ആപ്പിനെ പറ്റിയുള്ള വിശദ വിവരങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ കതിർ ആപ്പിന്റെ വിശദമായ വിവരങ്ങൾ. PM കിസാന്റെ ഗഡുക്കൾ ലഭിക്കുന്നവർ, സാമ്പത്തിക സഹായം ലഭിക്കുന്നവർ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന്, നിർബന്ധമായി രജിസ്റ്റർ ചെയ്യണമെന്ന് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് പേജുകളിലുമെല്ലാം വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇതൊരു തെറ്റായ ഒരു ഇൻഫർമേഷനാണ്. PM കിസാന്റെ സാമ്പത്തിക സഹായവുമായി കതിരാപ്പിന് യാതൊരുവിധ ബന്ധവും ഇപ്പം നിലവിലില്ല. ഭാവിയിൽ വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം നിലവിൽ PM കിസാന്റെ സാമ്പത്തിക സഹായം മുടങ്ങാത്തവർ യാതൊരുവിധ അപ്ഡേഷനുകളും മുടങ്ങിയിട്ടില്ലാത്തവർ യാതൊരുവിധ അപ്ഡേഷനുകളും ചെയ്യണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ നിലവിലൊന്നും പറഞ്ഞിട്ടില്ല. മുടങ്ങിക്കിടക്കുന്നവർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ PM കിസാന്റെ വെബ്സൈറ്റിൽ കൂടെ നിങ്ങളുടെ KYC update ചെയ്യുകയും കേരള ഗവൺമെൻറ്റിൻ്റെ എയിംസ് എന്ന സൈറ്റിലൂടെ നിങ്ങളുടെ ലാൻഡ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്ത് PM കിസാന്റെ വെരിഫിക്കേഷൻ കൺഫേം ചെയ്താൽ മാത്രമേ മുടങ്ങിയിട്ടുള്ളവർക്ക് ഇനി അത് തുടർന്ന് ലഭിക്കുകയുള്ളൂ. ഇതുവരെ സാമ്പത്തിക സഹായം മുടങ്ങാതെ ലഭിച്ചിട്ടുള്ളവർ യാതൊരുവിധ അപ്ഡേഷനുകളും നടത്തേണ്ടതില്ല. പിന്നെ കതിര ആപ്പ് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, കതിര ആപ്പ് നിലവിൽ ഇപ്പോൾ കർഷകന്റെ കൃഷി ഡീറ്റെയിൽസുകളും കൃഷി ഒരു നിങ്ങളുടെ ലാൻഡ് ടാക്സ് അപ്ഡേറ്റ് ചെയ്യാനും നിങ്ങൾ ആ ഭൂമിക്കകത്ത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത നിങ്ങൾ ഏത് വസ്തുവിന്റെ ഡീറ്റെയിൽസാണോ കതിരാപ്പിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ആ വസ്തുവിനകത്ത് നിങ്ങൾ ഏതൊക്കെ കൃഷികളാണ് ചെയ്തതെന്നുള്ളതും ആ കൃഷി എന്ന് ആരംഭിച്ചു, അതിന്റെ വിളവെടുപ്പ് എന്നാണ് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസും ആഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ കതിരാപ്പിനകത്തുള്ളത്. അത് PM കിസാനുമായിട്ട് യാതൊരു ബന്ധവും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ കതിരാപ്പിനകത്ത് രജിസ്റ്റർ ചെയ്യുന്നിട്ടുള്ളവർക്ക് ഒരു കർഷക ID ലഭിക്കുകയും നിങ്ങളുടെ അതാത് കൃഷി സ്ഥലത്തുള്ള കൃഷി ഓഫീസുകൾ ഈ നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസുകൾ വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു ID card ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇതുകൊണ്ട് നിങ്ങൾക്കുള്ളത് ഇപ്പം നിലവിൽ നിങ്ങൾക്ക് കാർഷിക ലോൺ എടുക്കുന്നതിനൊക്കെ ഈ കർഷക ID ഉപയോഗിക്കാമെന്നുള്ളതല്ലാതെ PM കിസാന്റെ സാമ്പത്തിക ഇടപാടുമായിട്ട് കതിരാപ്പിന് യാതൊരുവിധ ബന്ധവും ഇപ്പം നിലവിൽ ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല. ഇനി തുടർന്നുള്ള കാലങ്ങളിൽ സമയങ്ങളിൽ PM കിസാന്റെ ഗഡുക്കൾ ലഭിക്കുന്നവർ കതിരാപ്പിൽ നിർബന്ധമായി രജിസ്റ്റർ ചെയ്യണമെന്ന് ഗവൺമെൻറ് ഒരു ഇൻഫർമേഷൻ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ കതിരാപ്പിനകത്ത് PM കിസാന്റെ സാമ്പത്തിക സഹായം ലഭിക്കുന്നവർ അപ്ഡേറ്റ് ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പം നിർബന്ധമായിട്ടൊന്നും കതിരാപ്പിനകത്ത് യാതൊരുവിധ അപ്ഡേഷനുകളും നടത്തണമെന്നില്ല. അപ്ഡേഷൻ നടത്തുന്നവർക്ക് ഒരു കർഷക ID ലഭിക്കുക തന്നെ ചെയ്യും. താല്പര്യമുള്ളവർക്കെല്ലാം കതിരാപ്പിനകത്ത് കയറി രജിസ്റ്റർ ചെയ്തിടാവുന്നതാണ്. എന്നാൽ PM കിസാനുമായിട്ട് യാതൊരു ബന്ധം ഇല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്.